നമസ്കാരം. ദുരന്ത മേഖലയിൽ സൈന്യത്തിൻ്റെ ബെയ്ലി പാലം നിർമ്മാണം ഉടൻ തന്നെ ആരംഭിക്കും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എന്താണ് ഈ ബെയ്ലി പാലം എന്നല്ലേ? താൽക്കാലികമായി നിർമ്മിക്കുന്ന ഒരു പാലമാണ്. പക്ഷേ അതിലൂടെ വാഹനങ്ങൾക്ക് സഹിതം കടന്നു പോകാനുള്ള ആ ഒരു ഉറപ്പും അതിൻ്റെ ഘടനയും അങ്ങനെയാണ്. തീർച്ചയായിട്ടും അത് വാഹനങ്ങൾ മറുകരയിലെത്തിച്ച് രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ ഊർജം പകരാനും രക്ഷാപ്രവർത്തനം സുഗമമാക്കാനും തീർച്ചയായിട്ടും ഈ ബെയ്ലി പാലം സഹായിക്കും. കേരളത്തിൽ പലയിടത്തും ബെയ്ലി പാലങ്ങൾ ഇതിനു മുൻപ് നിർമ്മിച്ചിട്ടുണ്ട്. എന്താണ് ഈ ബെയ്ലി പാലം, ഇതിൻ്റെ ചരിത്രം എന്താണ്, ഇതെങ്ങനെ നിർമ്മിക്കുന്നു, ഇത് ഏത് രീതിയിൽ പ്രാവർത്തികമാക്കുന്നു എന്നതിനെക്കുറിച്ചുകൂടി നമ്മൾ ഒന്ന് ധരിക്കേണ്ടതുണ്ട്. മുൻകൂട്ടി നിർമ്മിക്കപ്പെട്ട ഘടകങ്ങൾ, നേരത്തെ തന്നെ കൂട്ടിയോജിപ്പിച്ച ഘടകങ്ങൾ, അത് ചേർത്ത് വെച്ചുകൊണ്ട് എളുപ്പത്തിൽ നിർമ്മിക്കാവുന്നതും എളുപ്പത്തിൽ തന്നെ എടുത്തു മാറ്റാവുന്ന തരത്തിലുള്ള താൽക്കാലിക പാലമാണ് ബെയ്ലി പാലം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാരാണ് ഈ ഒരു പാലം ആവിഷ്കരിച്ചത്. ബ്രിട്ടീഷ് സർക്കാരിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഡൊണാൾഡ് ബെയ്ലി എന്ന മിലിറ്ററി എഞ്ചിനീയറുടെ ആശയമായിരുന്നു ഇത്. ഉരുക്കും തടിയുമാണ് പാലത്തിൻ്റെ പ്രധാന ഘടകങ്ങൾ. താരതമ്യേന ഭാരക്കുറവുള്ള ഘടകങ്ങൾ നിർമ്മാണ സ്ഥലത്ത് ട്രക്കുകളിൽ എത്തിക്കാൻ എളുപ്പമാണ്. അടിയന്തര ഘട്ടങ്ങളിലാണ് ഇവ പ്രയോജനപ്പെടുക. ചെറിയ വാഹനങ്ങൾക്ക് പോലും പോകാൻ കഴിയുന്ന തരത്തിലാണ് ഈ ബെയ്ലി പാലത്തിൻ്റെ നിർമ്മാണം. ഭാരം താങ്ങാനുള്ള ശേഷി അനുസരിച്ച് ക്ലാസ് നാൽപ്പത് ടൺ, ക്ലാസ് എഴുപത് ടൺ വിഭാഗങ്ങളിലാണ് ഈ പാലങ്ങളെ പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ ശബരിമല സന്നിധാനത്താണ് സംസ്ഥാനത്ത് നിലവിലുള്ള ബെയ്ലി പാലം നിർമ്മിച്ചിരിക്കുന്നത്. കരസേനയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവിൽ രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഏഴിനായിരുന്നു പാലം പൂർത്തിയാക്കിയത്. പത്തനംതിട്ട ജില്ലയിലെ റാന്നി പാലം തൊണ്ണൂറ്റിയാറ് ജൂലൈ ഇരുപത്തിയൊൻപതിന് തകർന്നു വീണപ്പോൾ കരസേന പകരം നിർമ്മിച്ച ബെയ്ലി പാലമായിരുന്നു പിന്നീട് ഉപയോഗിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ തകരാറിലായ ഏനാത്ത് പാലത്തിനു പകരം ബെയ്ലി പാലം കരസേനയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചിരുന്നു. അതേസമയം chooralmala യെയും mundakai യെയും ബന്ധിപ്പിക്കുന്ന പാലം തകർന്നതായിരുന്നു ഇന്നലെ രക്ഷാപ്രവർത്തനത്തിന് കടുത്ത പ്രതിസന്ധിയുണ്ടാക്കിയത്. ഇത് പരിഹരിക്കുന്നതിനായിട്ടാണ് ഇന്ന് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ താൽക്കാലിക ബെയ്ലി പാലം നിർമ്മിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഇത് സാധ്യമാവുക എന്നാണ് റവന്യൂ മന്ത്രി കെ രാജൻ നൽകിയ വിവരം. താൽക്കാലിക പാലം നിർമ്മിക്കുന്നതിനാവശ്യമായ നിർമ്മാണ സാമഗ്രികൾ കര വ്യോമമാർഗങ്ങൾ ഉപയോഗിച്ചായിരിക്കും എത്തിക്കുക. എൺപത്തിയഞ്ച് അടി നീളമുള്ള പാലം നിർമ്മിക്കാനാണ് ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. അത്യാവശ്യ സാധനങ്ങൾ എത്തിക്കാനുള്ള ചെറുവാഹനങ്ങൾക്കും മണ്ണുമാന്തി യന്ത്രത്തിനും കടന്നു പോകാൻ സാധിക്കുന്ന വിധത്തിലായിരിക്കും ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പ്രദേശത്ത് നടക്കുക. നിലവിൽ ഉരുൾപൊട്ടിയ പ്രദേശത്ത് കാലാവസ്ഥ അനുകൂലമാണ് എന്നാണ് റിപ്പോർട്ട്. ഇത് പ്രതികൂലമായാൽ പാലം നിർമ്മാണം എത്തരത്തിൽ ആകും എന്നതിൽ ഇപ്പോൾ വ്യക്തതയില്ല. സൈന്യം നിർമ്മിക്കുന്നത് എൺപത്തിയഞ്ചടി നീളമുള്ള ബെയ്ലി പാലമാണ്. mundakai യിലെ രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാൻ ഉള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. വീടുകൾക്കുള്ളിൽ മര മരങ്ങളുടെ കൊമ്പുകളും ചെളിയുമൊക്കെ മാത്രമേ ഉള്ളൂ. നോവിൻ്റെ കാഴ്ചയായി ഈ ഗ്രാമം എത്രയോ മണിക്കൂറുകളായി വിതുമ്പുകയാണ്. പന്ത്രണ്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് രക്ഷാപ്രവർത്തകർക്ക് mundakai പ്രദേശത്തേക്ക് എത്താൻ പോലും സാധിച്ചത്. നൂറ്റി അൻപതോളം വരുന്ന രക്ഷാപ്രവർത്തകരാണ് നിലവിൽ mundakai യിലെത്തിയിരിക്കുന്നത്. പൂർണ്ണമായി ഇല്ലാതായ പ്രദേശത്ത് ചെറിയ ആയുധങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്.
മണ്ണിനടിയിലായ വീടുകൾ കണ്ടെത്തുക എന്നത് പ്രയാസകരമായ കാര്യമാണ്. കണ്ടെത്തിയ വീടുകളുടെ കോൺക്രീറ്റ് ഭിത്തികൾ പൊളിച്ചാണ് രക്ഷാപ്രവർത്തനം ഇപ്പോൾ നടക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് എത്തിയവർക്ക് പലർക്കും നിലയുറപ്പിക്കാൻ പോലും കഴിയാത്ത വിധമാണ് പ്രദേശത്ത് ചെളി നിറഞ്ഞിരിക്കുന്നത്. നടക്കാനും നിൽക്കാനും ബുദ്ധിമുട്ടാണെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. വീടുകൾ മാത്രമല്ല, തോട്ടം തൊഴിലാളികൾ, വിനോദസഞ്ചാരികൾ എന്നിവരെക്കുറിച്ചൊന്നും ഇതുവരെ യാതൊരു വ്യക്തതയും കൈവന്നിട്ടില്ല. മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കും എന്നുള്ള കാര്യമാണ് മന്ത്രിമാരടക്കമുള്ള ആളുകൾ പറയുന്നത്. കൂടുതൽ സൈന്യം എത്തും. ndrf നേതൃത്വത്തിലാണ് വിശദമായ പരിശോധനകൾ ഇപ്പോൾ നടക്കുന്നത്. മനുഷ്യരുടെ അവശേഷിപ്പുണ്ടോ എന്ന് കണ്ടെത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. മുണ്ടക്കൈയുടെ നിലവിലെ അവസ്ഥയിൽ നിന്ന് രക്ഷാപ്രവർത്തനം ദിവസങ്ങളോളം നീണ്ടു നിൽക്കും എന്നാണ് മനസ്സിലാകുന്നത്. രണ്ടാം ദിവസത്തെ രക്ഷാപ്രവർത്തനമാണ് തുടരുന്നത്. നൂറ്റി അറുപതിലധികം പേരാണ് ഇതുവരെ മരിച്ചതായി സ്ഥിരീകരിച്ചിരിക്കുന്നത്.